നമ്മളൊരു ദിവസം ഇന്ന് എവിടേക്കാ പോണെന്ന് വെച്ചാ അനുഫാമയുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പോ അനുഫാമയുടെ വീട്ടിൽ കുറച്ച് അടിച്ച് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ കഴിഞ്ഞിട്ട് വരും ഇങ്ങോട്ട്. അതിന് മുമ്പ് കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോവാണ്ടായിരുന്നു.
ഞങ്ങൾ പോവാ പറയും. ആ അനഫ മാമാടക്ക് പോവാ പറയും. പറയാൻ കിട്ടാത്ത അവൻ ചിരിക്കും. ഞങ്ങൾ പോവാണ് പറയും.
അച്ചി അഫു മാമക്ക് പോവാ പറയും.
ആ അന്ന് സത്യം പറഞ്ഞാല് ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റത്തെ ഒരു വിരുന്നാണ്. അതായത് ഖത്തറിലെ ലാസ്റ്റ് വിരുന്ന്. അപ്പം ഞങ്ങൾ എന്തായാലും വീട്ടിൽ നാട്ടിൽ പോകാനായി തുടങ്ങി.
പറഞ്ഞ
അപ്പോൾ ചാച്ചുക്ക എന്തോ അനഫിൻ്റെ അവിടേക്ക് പോകുമ്പോൾ ഐസ്ക്രീമും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിക്കാണ്. അപ്പം ഞങ്ങൾക്കും ഐസ്ക്രീം മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താവോ എന്തോ.
ചുമ്പാ.
വാ വാ ആച്ചി വാ.
നമ്മളവിടെ എത്തിയ സമയത്ത് ആയിഷ ഭയങ്കര കുക്കിങ്ങിലായിരുന്നു കേട്ടോ. ബട്ടൂര ഉണ്ടാക്കിയിരുന്നു. പിന്നെ അവൾ പാസ്ത ഉണ്ടാക്കിയിട്ടുണ്ട്, ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവൾ ടീച്ചറാണ്. അപ്പോൾ വന്നതിൻ്റെ ശേഷമാണ് അവളിതൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഖത്തറിലെത്തിയിട്ട് കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ചാച്ചുക്കാരുടെ കൂടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല അടുപ്പാണ് എല്ലാവരും തമ്മിൽ. അവരെ വൈഫ് എല്ലാവരും വൈഫുമാരായിട്ടൊക്കെ നല്ല കമ്പനിയായി. അതിൽ ചില നമ്മളെന്താ പറയുക, മുന്നേ കുറേ മുന്നേ പരിചയമുള്ള പോലെയൊക്കെയാണ് എല്ലാവരും ആയിട്ടുള്ളത്. നല്ല അടുപ്പാണ് കേട്ടോ. അതിൽ ലുബിൻ എന്നോട് പറയുന്നുണ്ട്, തങ്ങൾ പോവല്ലിന്നാ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോവാ, നിങ്ങൾ നിൽക്കി, ഡേറ്റൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് നാട്ടിൽ പോയാലേ പറ്റുള്ളൂ, മക്കളെ സ്കൂളൊക്കെ തുറക്കാനായി തുടങ്ങിയില്ലേ. അപ്പോൾ നമ്മൾ പരിപാടി അതിൻ്റെ മുന്നേ എല്ലാവരും കൂടി ഒന്നും കൂടി ഒത്തുകൂടാ എന്നുള്ളത് വിചാരിച്ചിട്ട് അനഫിൻ്റെ വീട്ടിലെല്ലാവരും കൂടി കൂടിയതാണ് കേട്ടോ. അപ്പോൾ മൂന്നാല് പേര് ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒത്തുകൂടി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവള് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പാസ്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവർ വീട് അടിപൊളിയാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല അടക്കം ചിറ്റായിട്ട്. പിന്നെ കുട്ടികൾ അവരെ വക അവിടെ ഇവിടെയൊക്കെ യുദ്ധം വിട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിയുമ്പോഴത്തേന് വേഗം എല്ലാവരും ഫുഡ് കഴിച്ചു. കാരണം നാളെ നേരത്തെ എല്ലാവർക്കും ഒരുമിച്ച് പോണത്. അപ്പോൾ നേരത്തെ നാലരയൊക്കെ ആകുമ്പോഴത്തേന് എല്ലാവർക്കും പോകണ്ടല്ലോ. അപ്പോൾ പിന്നെ അധികം വൈകിയില്ല. അപ്പോൾ നമ്മൾ വേഗം ഫുഡ് കഴിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ താരം പാസ്തയാണ്. പാസ്ത അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കൂടി സൊറ പറഞ്ഞപ്പോൾ കെട്ടിയവന്മാർ പറഞ്ഞു മതി മതി ഇനി വേഗം വീട്ടിൽ പോകാമെന്നും പറഞ്ഞിട്ട് എല്ലാവരും ചാടി ഇറക്കി പോന്നു.